Good morning. Tarot Path-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കന്നിമാസം 1-ാം തീയതിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു മാസത്തെ ഗൈഡിങ്ങാണ് ഞാൻ നോക്കുന്നത്. ഈ 4 കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ആദ്യത്തെ കാർഡ് നമ്മൾ ഓവറോൾ തീം ഓഫ് the മന്താണ് നോക്കുന്നത്. രണ്ടാമത്തെ കാർഡ് ആരോഗ്യം, മൂന്നാമത്തെ കാർഡ് ഫിനാൻഷ്യൽ അല്ലെങ്കിൽ കരിയർ, ഫോർത്ത് റിലേഷൻഷിപ്പാണ്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ കാർഡിൽ നമുക്ക് കിട്ടിയേക്കുന്നത് ഹെർമിറ്റാണ്. രണ്ടാമത്തെ കാർഡ് ഏസ് ഓഫ് കപ്സ് ആണ്. മൂന്നാമത്തെ കാർഡ് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നാലാമത്തെ കാർഡ് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓവറോൾ എനർജി ആയിട്ട് വന്നേക്കുന്നത് ഹെർമിറ്റാണ്. അപ്പോൾ ഈ ഒരു മന്ത് നിങ്ങൾ ആത്മപരിശോധന നടത്തേണ്ട ഒരു സമയമാണ്. നിങ്ങൾക്ക് ആന്തരിക ജ്ഞാനവും ആത്മീയ വളർച്ചയ്ക്കൊക്കെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സമയമാണിത്. അതിനാൽ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ, അങ്ങനെ സെൽഫ് ഹീലിംഗ്, ജേർണലൊക്കെ ചെയ്യുന്നത് നല്ലൊരു കാര്യമായിരിക്കും. ഇനി ഹെൽത്തിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഏസ് ഓഫ് കപ്സ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ആരോഗ്യപരമായിട്ട് നല്ല സമയമാണ്. ശാരീരികമായും മാനസികമായിട്ടും നിങ്ങൾക്ക് ഒരു ആരോഗ്യം നേടുന്ന സമയമാണ്. ഫിനാൻഷ്യൽ കാര്യം, നിങ്ങൾ കരിയറിൻ്റെ കാര്യത്തിൽ വന്നേക്കുന്നത് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ പുതിയ തുടക്കം, പുതിയ സാമ്പത്തിക അവസരങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തണ സമയമാണ്. ശമ്പള വർധന, അതുപോലെ പ്രൊമോഷൻ ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നൊരു സമയമാണ്. നിങ്ങളെന്തെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കി ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ലാഭകരമായിരിക്കും. അടുത്തത് നമുക്ക് വന്നേക്കുന്നത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് സഹായം ചെയ്യാനും മറ്റുള്ളവരിൽ നിന്ന് സഹായം ചോദിക്കാനൊക്കെ പറ്റിയൊരു സമയമാണ്. ഈ സമയത്ത് നിങ്ങളിൽ സഹാനുഭൂതി, ദയൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ അത് നിങ്ങളുടെ ബന്ധങ്ങളിൽ കൂടുതൽ ദൃഢതയൊക്കെ നേടാനും എല്ലാവരിൽ നിന്നും സഹായമൊക്കെ നേടാനൊക്കെ നിങ്ങൾക്ക് സഹായിക്കും. അപ്പോൾ ഓവറോൾ നോക്കുമ്പോൾ ഈ ഒരു മന്ത് നിങ്ങൾക്ക് നല്ലൊരു ടൈമാണ്. നിങ്ങളെ ആത്മീയ ഉയർച്ചയ്ക്ക് നിങ്ങൾ എന്തായാലും പ്രാധാന്യം കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു മാസം നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.